താമരശ്ശേരിയിൽ ബാർ സെക്യൂരിറ്റി ജീവനക്കാരൻ വിജുവിനെ കുത്തിയത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തന്നെയെന്ന് എഫ്ഐആർ. വിജുവിനോടുള്ള മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നും എഫ്ഐആർ. അതേസമയം പ്രതിക്കായി താമരശ്ശേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. താമരശ്ശേരിയിൽ ബാർ സെക്യൂരിറ്റി ജീവനക്കാരന് കുത്തേറ്റ സംഭവം കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തന്നെയെന്ന് എഫ്ഐആർ. സെക്യൂരിറ്റി ജീവനക്കാരനായ വിജുവിനോടുള്ള മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നും എഫ്ഐആറിൽ പറയുന്നു. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെയാണ് സംഭവമുണ്ടായത്. ബൈക്കിൽ ബാറിലെത്തിയ ഒരാൾ വിജുവുമായി വഴക്കിട്ടു. തർക്കത്തിനിടെ ഇയാൾ വിജുവിനെ ബാഗിലുണ്ടായിരുന്ന കത്തിയെടുത്ത് കുത്തുകയായിരുന്നു. ബാറിനകത്തെ തർക്കത്തിന് ശേഷം പുറത്ത് വാതിൽപ്പടിയിൽ വെച്ചാണ് കുത്തിയത്. ആക്രമണത്തിന് ശേഷം ഉടൻ തന്നെ ഇയാൾ ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. വിജുവിനെ ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് കഴുത്തിനേറ്റ മുറിവ് ആഴത്തിലുള്ളതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതിക്കായി ഊർജിത അന്വേഷണം നടത്തിവരികയാണ് താമരശ്ശേരി police. Police C C T വികളടക്കം ഇതിനോടകം പരിശോധിച്ചിട്ടുണ്ട്. പ്രതിയെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അതേസമയം ബാറിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ താമരശ്ശേരി സി ഐ പ്രദീപ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Thamarassery.